വാർത്തകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 20 കോടി രൂപ നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് പിരിച്ചെടുത്തിരിക്കുകയാണ്.
20അല്ല, 20.5.
20.5, അപ്പൊ 20.5 കോടി രൂപ. ഇനിയുള്ളത് 4 ദിവസം, വേണ്ടത് 13.5 കോടി രൂപ. നമ്മളെ കൊണ്ട് പറ്റില്ലേ ബോച്ചെ?
പിന്നെന്താ പറ്റും, മലയാളികൾ വിചാരിച്ചാൽ നടക്കും.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എവിടെയാ ബോച്ചെ?
നമ്മളിപ്പോ അങ്കമാലിയിലാണ്.
ഓക്കെ, അപ്പൊ നമ്മളുടെ ഓൾ കേരള യാചക യാത്ര വന്നിരിക്കുന്നത് ഇപ്പോൾ അങ്കമാലിയിലാണ്. 13.5 CR നമുക്ക് മുന്നിലുള്ളത് 4 ദിവസം. ഒരു ദിവസത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 3.5 കോടി രൂപയാണ്. അപ്പോൾ ബോച്ചെ, നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ എത്രയായിരുന്നു?
അതുകൊണ്ട് നമ്മുടെ പൾസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
കൗണ്ട് ഡൗൺ ആണ്, കൗണ്ട് ഡൗൺ ആണ്, പൾസ് അടിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മള് ഒരു ബോച്ചേട്ടി ലക്കി ഡ്രോ ചലഞ്ച് 15-ന് വെച്ചിരിക്കുകയാണ്. അതായത് ഇനി സംഭാവനകൾ നിങ്ങൾ ചെയ്തോളൂ. അതിനൊപ്പം ഈ ബോച്ചേട്ടി ലക്കി ഡ്രോ ചലഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. വെറും 40 രൂപയുടെ ഒരു ബോച്ചേട്ടി പാക്കറ്റ് ഓൺലൈനിൽ വാങ്ങുക. bochetea.com site സന്ദർശിച്ച് അതിൽ നിന്ന് ബോച്ചേട്ടി 40 രൂപയ്ക്ക് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യമായിട്ട് കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ എല്ലാ ദിവസവും രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ്. എല്ലാ ദിവസവും ഒരു വ്യക്തിക്ക് 10 ലക്ഷം രൂപ സമ്മാനവും കൂടാതെ ദിവസേന 15,000 പേർക്ക് ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്. 10,000, 5,000, 1,000, 500 അങ്ങനെ പലർക്കും ക്യാഷ് പ്രൈസ് ഉണ്ട്. അപ്പോ നിങ്ങൾക്ക് നഷ്ടപ്പെടാനില്ല. 40 രൂപയ്ക്ക് ബോച്ചെ ടീട്ട് കിട്ടും. കൂടാതെ ഭാഗ്യന്റെ 10 ലക്ഷം കിട്ടും.
ചിലപ്പോൾ ഒരു വലിയ കാര്യമാണ്, അസാധ്യമെന്ന് കരുതിയ ഒരു കാര്യമാണ് ഇപ്പോൾ സാധ്യമായിരിക്കുന്നത്. ഇതിൽ വലിയൊരു പങ്ക് വഹിക്കാനും നേതൃത്വം കൊടുക്കാനും അങ്ങേക്ക് കഴിഞ്ഞല്ലോ. എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ കാണുന്നത്?
എനിക്ക് ആദ്യം പറയാനുള്ള എല്ലാവരോടും നന്ദി മാത്രമാണ് പറയാനുള്ളത്. ഞാനിത് ഒരാഴ്ച മുമ്പാണ് ഇതിന്റെ യാത്ര തുടങ്ങുന്നത്, ബോച്ചെ യാചക യാത്ര. ഞാനിത് തുടങ്ങുമ്പോൾ 2 കോടി 40 ലക്ഷമാണ് ഇവര് ഫണ്ടിലുണ്ടായിരുന്നത്. അതിനുശേഷം പല സംഘടനകളും മനുഷ്യസ്നേഹികളൊക്കെ അതിന് പ്രവർത്തിച്ചു. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലയിലും പ്രവർത്തിച്ചു. എല്ലാവരുടെയും ഫലമായിട്ട് പെട്ടെന്ന് ഈ 34 കോടി രൂപയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. അത് ആദ്യത്തിൽ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് മലയാളികൾ അത് ഏറ്റെടുക്കും, കട്ടയ്ക്ക് നിൽക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് പ്രവർത്തിച്ചു, കാണിച്ചു. തീർച്ചയായിട്ടും ഇനിയിപ്പോ ചെയ്യാനുള്ളത് ആ അബ്ദുറഹീമിനെ ജീവനോടുകൂടെ എത്തിച്ച് ആളുടെ ഉമ്മയെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ള ദൗത്യമാണ്.
എന്നിട്ട് ഉമ്മയുടെ അടുത്ത് പോകാന്ന് വിചാരിച്ചു. ആദ്യം പലരും അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞെങ്കിലും എല്ലാവരും ഞാൻ പോയി കണ്ണുനീര് കണ്ടിട്ട് കാര്യമില്ലല്ലോ. ചെല്ലുമ്പോ ഉമ്മയുടെ സന്തോഷം കാണണ്ടേ, ജീവനോടെ കൊണ്ട് ഏൽപ്പിച്ചാലേ കാര്യമുള്ളൂ. മാത്രമല്ല ഇപ്പൊ ഞങ്ങള് ബോച്ചെ ഫാൻസിന്റെ ഇതിലൊക്കെയുള്ള ഒരു തീരുമാനം വന്നത്, അദ്ദേഹത്തോട് എത്തിച്ചു കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ. ഒരു ജീവിത മാർഗത്തെക്കുറിച്ചും കൂടെ ഒരു ചർച്ച വന്നപ്പോ ഇവിടെ അദ്ദേഹത്തിന് ഒരു Boche tea wholesale and retail tea പൗഡറിന്റെ ഒരു കടയിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതിന് ഫണ്ട് കണ്ടെത്താൻ already Boche tea lucky draw ticket challenge already declare ചെയ്ത് വെച്ചിരുന്നു 2 ദിവസം മുമ്പ്. അതിപ്പോ ഇനി മാറ്റണ്ടെന്ന് വിചാരിച്ചു. അതിൽ വരുന്ന ഫണ്ട് അബ്ദുറഹീമിന് ഷോർട്ട് വരികയാണ്. ഇപ്പൊ 1 കോടി ഞാൻ കൊടുത്തതിന് പുറമെ അതിന്റെ ചെക്ക് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ എന്തെങ്കിലും കുറവ് വന്നാൽ അതിൽ നിന്ന് എടുക്കാന്നുള്ള തീരുമാനമായിരുന്നു. അപ്പൊ അത് ക്യാൻസൽ ചെയ്യുന്നില്ല, ഇതങ്ങനെ തന്നെ വെക്കുകയും അതിൽ വരുന്ന ഫണ്ട് ഇദ്ദേഹത്തിന് കടയിട്ട് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ബോച്ചേറ്റിയിൽ അതിനേതായ കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾ ഈ മാസം അവസാനമാണ് ലോഞ്ച് ചെയ്യാൻ വെച്ചിരുന്നത് ബോച്ചേറ്റി. അതിപ്പോ ഓൺലൈൻ മാത്രം നേരത്തെയാക്കി ദിവസേന അതിലൂടെ രാത്രി 10:30-ക്ക് നറുക്കെടുപ്പിലൂടെ.
ഒന്ന് നാട്ടിലേക്ക് എത്തിച്ച് എനിക്ക് കണ്ട് കാണാനൊന്ന് വിധി കൂട്ടി തരും മക്കളെല്ലാവരും പാടെ കൂടിയിട്ട്. കണക്കില്ലാത്ത പൈസ ചോദിക്കുന്നത് കൊടുക്കാൻ എല്ലാവരും അള്ളാഹു തരട്ടെ. ആരെ കയ്യിലുണ്ടാവില്ലല്ലോ അത്രയും കോടി കണക്കിന് പൈസ കൊടുക്കാൻ. അവർക്ക് ചോദിക്കുന്നത് ആൺ കിടത്താൻ അള്ളാഹു കയ്യിൽ ഇറക്കി കൊടുക്കുക. എന്നിട്ട് എൻ്റെ കുട്ടീനൊന്ന് എൻ്റെ അടുത്ത് ഇറക്കി കൊണ്ട് റബ്ബേ, എൻ്റെ കുട്ടീനൊന്ന് കാട്ടിക്കൊണ്ട് റബ്ബേ, എൻ്റെ കുട്ടീനെ കണ്ട് കണ്ണടയാൻ അള്ളാഹു കൈ വിധി കൂട്ടിക്കൊണ്ട് അത്രയും കാലം ഞാൻ സഹിച്ചില്ലേ.
തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദിയുണ്ട്.
റഹീം ശ്രീകണ്ഠൻ നായരാണ് 24-ന്ന്.
ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്ത ആൾക്കാർ ഒരുപാട് പേര് സഹായിച്ചതെല്ലാം
റഹീം, ഞാൻ 24-ലെ ശ്രീകണ്ഠൻ നായരാണ്. റഹീമിന് മനസ്സിലായോ?
ഞാൻ അറിയാം.
ആ റഹീമിന് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു 34 കോടിയായി. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറിലൊക്കെ പൂർത്തിയാക്കി അവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് റിയാദിൽ തന്നെ. എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിൽ കൊണ്ടുവരും. എന്ന് മാത്രമല്ല, റഹീമിനെ ഉമ്മയുടെ അടുത്തുകൊണ്ടാക്കുന്നവരെ 24 കൂടെ ഉണ്ടാവും കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആൾക്കാർ അറിയുന്നവർ അറിയാത്തവർ എല്ലാവർക്കും സഹായിച്ചതിന്, എന്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട്
ആ
റഹീം, ഉമ്മ കേൾക്കുന്നുണ്ട്. ഉമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉമ്മയോട് എന്തെങ്കിലും ഒന്ന് പറയോ റഹീം? ഉമ്മ കേട്ടോണ്ടിരിക്കുക ഇത്
ഉമ്മ പറഞ്ഞു. ഉമ്മ
ഞാൻ വിളിക്കാം ഉമ്മാനെ.
വിളിച്ച് അല്ലെ?
ഹലോ.